നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Lulu ഗ്രൂപ്പിൽ കൊച്ചിയിലേക്ക് നിയമനം നടത്തുന്നു. ഇന്നലെ Lulu ഗ്രൂപ്പിൽ ഒമാനിലേക്കുള്ള നിയമനം നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ കൊച്ചിയിലേക്കുള്ള നിയമനമാണ്. കൊച്ചിയിൽ തന്നെയാണ് നിയമനമുള്ളതും. Senior graphic designer, SAP Basis administrator വിഭാഗങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഓരോ വിഭാഗത്തിലേക്കും അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ ഇങ്ങനെയാണ്. സീനിയർ ഗ്രാഫിക് ഡിസൈനർ തസ്തികയിലേക്ക്, സീനിയർ ഗ്രാഫിക് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ ബന്ധപ്പെട്ട മേഖലയിൽ 3 മുതൽ 6 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യമായിട്ടുള്ളത്. മാർക്കറ്റിംഗ് വിഷ്വലുകൾ ഉണ്ടാക്കുന്നതിനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. അഡോബ് ക്രിയേറ്റീവ് സ്യൂട്ട് അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ്, ഇല്ലസ്ട്രേറ്റർ, ഇൻഡിസൈൻ തുടങ്ങിയ ഡിസൈൻ ടൂളുകളിൽ വിദഗ്ധ പരിജ്ഞാനം ആവശ്യമാണ്. ഡിസൈൻ പ്രോജക്റ്റുകൾ നയിക്കാനും ജൂനിയർ ഡിസൈനർമാർക്ക് ഫീഡ്ബാക്ക് നൽകാനുമുള്ള പരിചയവും ഉണ്ടായിരിക്കണം. ഏറ്റവും പുതിയ ഡിസൈൻ ട്രെൻഡുകളെക്കുറിച്ചും ഡിജിറ്റൽ മാർക്കറ്റിംഗ് മികച്ച രീതികളെക്കുറിച്ചും ശക്തമായ ധാരണയുണ്ടായിരിക്കണം. അപേക്ഷകർ കോപ്പി റൈറ്റർമാർ, മാർക്കറ്റർമാർ എന്നിവരുമായി ചേർന്ന് പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും വേണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഡിജിറ്റൽ ക്യാമ്പയിനുകൾ, സോഷ്യൽ മീഡിയ, പ്രിന്റ് മെറ്റീരിയലുകൾ, വെബ്സൈറ്റുകൾ, ഇമെയിൽ മാർക്കറ്റിംഗ് എന്നിവയുൾപ്പെടെ വിവിധ മാർക്കറ്റിംഗ് സംരംഭങ്ങൾക്കായി ഉയർന്ന നിലവാരമുള്ള വിഷ്വൽ അസറ്റുകൾ സൃഷ്ടിക്കേണ്ടി വരും. മാർക്കറ്റിംഗ് ടീമിനോടൊപ്പം സഹകരിച്ച് ആകർഷകമായ പ്രസന്റേഷനുകൾ, ലാൻഡിംഗ് പേജുകൾ, പരസ്യങ്ങൾ, സോഷ്യൽ മീഡിയ ഗ്രാഫിക്സ് എന്നിവ രൂപകൽപ്പന ചെയ്യുകയും നടപ്പിലാക്കുകയും ആവശ്യമാണ്. SAP Basis administrator computer science, technology അല്ലെങ്കിൽ അനുബന്ധ പഠന മേഖലയിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ പരിചയം ഉള്ളവരായിരിക്കണം. Lulu ഗ്രൂപ്പിന്റെ ലിങ്ക്ഡിൻ വഴിയാണ് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.